വേറൊരു ഭാഗത്ത് UDF നേതാക്കന്മാർക്കെതിരെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കൽ, UDF നേതാക്കന്മാർക്കെതിരെ കള്ളക്കേസുകൾ, കള്ളക്കഥകൾ, ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ. ഈ ആക്ഷേപങ്ങളൊക്കെ പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് ഒരു നിലപാട്. ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരെ ആരോപണം വരുമ്പോൾ, ഇപ്പോൾ CPM-ന്റെ ഒരു MLA-ക്കെതിരെ, എറണാകുളത്ത് ഒരു വനിതാ നേതാവിനെതിരെ ഒരു ആരോപണം വന്നു. ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന് CPM-കാർ തന്നെ. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ആരോപണം വന്നപ്പോൾ എന്താ CPM-ന്റെ നിലപാട്? ഉടനെ ഇവരുടെ ഒരു ക്ലാസ്സാണ്. നിങ്ങൾ നെഹ്റുവിൻ്റെ ഒരു ബുക്ക് വായിച്ചിട്ടുണ്ടോ? ഇന്ദിരക്കാഴ്ച മകൾക്കയച്ച കത്ത്. എന്നിട്ട് ആ കത്ത് വായിക്കുക. ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ ഒരു നോവലിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നെഹ്റു സംസ്കാരത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, സ്വതന്ത്ര ലൈംഗികതയും അതുപോലെ തന്നെ സ്ത്രീ പുരുഷ ലൈംഗികതയൊന്നും നടുറോട്ടിലല്ല ചർച്ച ചെയ്യേണ്ടത്. എന്തെല്ലാം ക്ലാസ്സാണ് നമുക്ക്. ഷാഫി പറമ്പിലിനെതിരെ ഒരു ആക്ഷേപം. ആ ഷാഫി പറമ്പിലിനെതിരെ ആക്ഷേപം പറഞ്ഞപ്പോ ഉടനെ ചില മാധ്യമങ്ങൾ, ഓ ഷാഫിക്കെതിരെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഇങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇല്ലാതെ അങ്ങനെ പറയില്ല, അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരാൻ പോവാണ്. ഇതാണ് മാധ്യമങ്ങളിൽ ചിലരുടെ നിലപാട്. അത്തരം ചില മാധ്യമങ്ങളുടെ ഉള്ളുകളികളുടെയൊക്കെ സൂചനകൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ശബ്ദ സന്ദേശമടക്കം പുറത്തു വരികയും നിങ്ങൾ പലരും അത് കേൾക്കുകയും ചെയ്തതാണ്. ദേശീയ തലത്തിൽ മാധ്യമങ്ങളെ എങ്ങനെയാണോ നരേന്ദ്രമോദിയും കൂട്ടരും വിലക്ക് വാങ്ങിയത്, അതുപോലെ കേരളത്തിലെ ചില മാധ്യമങ്ങളെ വിലക്ക് വാങ്ങിയ കൂട്ടരുണ്ട്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ അവരുടെ സർക്കാരിന്റെ ശമ്പളം എന്ന പണി പാർട്ടിക്ക് വേണ്ടി AKG സെന്ററിൽ നിന്നും ചില ചാനൽ മുതലാളിമാരുടെ ഓഫീസിൽ നിന്നും പാർട്ടിക്ക് വേണ്ടി എടുക്കുക. ഞാനൊരു കാര്യം പറയാം, ഒരു മാധ്യമങ്ങളുടെയും പിന്തുണയിലല്ല നമ്മൾ പാലക്കാട് ജയിച്ചത്, ഒരു മാധ്യമത്തിന്റെയും പിന്തുണയിലല്ല നമ്മൾ നിലമ്പൂർ ജയിച്ചത്. മാധ്യമങ്ങൾ പിന്തുണച്ചാലും ശരി, മാധ്യമങ്ങൾ പിന്തുണച്ചില്ലെങ്കിലും ശരി, ശരിയുടെ പക്ഷത്ത് ഈ നാട്ടിലെ ജനങ്ങൾ നിൽക്കുമെന്ന് മാത്രമല്ല, 2026-ൽ കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് ഐക്യ ജനാധിപത്യ മുന്നണി ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.